എടാ, എൽ ഡി സിയുടെ ഡേറ്റ് വന്നു, അയക്കണ്ടേ?
പിന്നെ അയക്കണ്ടേ?
ഈ വർഷം എങ്ങനെങ്കിലും ലിസ്റ്റ് കയറി പറ്റണം. ആ അശോകാണോ?
അച്ഛനെന്തിയാ?
അച്ഛനമ്മ അവിടെ കല്യാണത്തിന് വരണ.
എവിടെ?
കരി പറ്റില്ലേ?
ആ ശരി.
ആ എന്നാണ്?
ഒരു കാര്യം പറയാനായിരുന്നു, ഞാൻ പറഞ്ഞോളാം. ടീമെല്ലാം ഉണ്ടല്ലോ, എന്നാ പരിപാടി തന്നെ?
ഞങ്ങളിവിടെ വൈകിട്ട് പി എസ് പഠിക്കാൻ കൂടുവണ്ണ. പിന്നെ ന്യൂ ഇയർ ഒക്കെ അല്ലേ, ഇതിലൊക്കെ സംസാരിച്ചോണ്ടിരിക്കാന്ന് വെച്ച്.
ന്യൂ ഇയറായിട്ട് സംസാരം മാത്രമേ ഉള്ളോളാ, സെറ്റപ്പ് ഒന്നും ഇല്ലേ?
എന്തോ സെറ്റപ്പാണ്ണ, പത്തരാകുമ്പോ വീട്ടിൽ കയറണം.
പിന്നെ കൂട്ടുകാർക്ക് ഓരോ ന്യൂ ഇയർ മെസ്സേജും വിട്ടിട്ട് കയറി കിടന്നങ്ങ് ഉറങ്ങും.
മെസ്സേജും വിട്ടിട്ട് മാറിക്കിടന്ന് ഉറങ്ങുമെന്ന്. ചെറുപ്പക്കാരുടെ ഒരു അവസ്ഥ, കഷ്ടം. എടാ പിള്ളേരെ, ഒന്നീ വന്നേടാ, ഒന്ന് വന്നേടാ.
എന്താ അണ്ണാ?
ഡാ, നമ്മുടെയൊക്കെ.